അപ്പോൾ എല്ലാവരും കേട്ട് കാണും രക്തപുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ വഴിപാടിനെ കുറിച്ചിട്ട്. പുഷ്പാഞ്ജലികളിൽ വെച്ചിട്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പുഷ്പാഞ്ജലിയാണ് രക്തപുഷ്പാഞ്ജലി. എന്നാൽ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഈ ഒരു പുഷ്പാഞ്ജലി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. നല്ല വൃത്തിയോടും ശുദ്ധിയോടും കൂടിയിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയൊരു പുഷ്പാഞ്ജലിയാണ്. അതിനാകെ ആവശ്യമായിട്ട് വരുന്നത് 5 ഇതളുള്ളൊരു ചെമ്പരത്തിപ്പൂവും അതുപോലെ തന്നെ അരച്ച ചന്ദനം, രക്തചന്ദനമാണ് കേട്ടോ. നമ്മളെ പാക്കറ്റ് പൊടിയല്ല, നമുക്ക് അങ്ങാടിക്കടകളിൽ രക്തചന്ദനത്തിന്റെ ഒരു കഷ്ണം മേടിക്കാൻ കിട്ടും. അത് അരച്ചുണ്ടാക്കിയിട്ടുള്ള രക്തചന്ദനമാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു രക്തപുഷ്പാഞ്ജലിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ എന്റെ ചാനലിൽ ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ലോങ് വീഡിയോ കാണാൻ മറക്കരുത്. ആ ലോങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഷോർട്ട് വീഡിയോയുടെ തൊട്ട് താഴെ പിൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നോക്കണം. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലോങ് വീഡിയോ കാണാൻ മറക്കരുത്.